മേപ്പാടി ടൗണിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ യാതൊരു പുരോഗതിയുമില്ലെന്ന് പരാതി. വിവിധ മുന്നണികൾ ഭരിച്ചിട്ടും ടൗണിലെ ഗതാഗത മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം.
ജനത്തിരക്കും വാഹനത്തിരക്കും ഏറി വരുന്ന മേപ്പാടിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഏതാനും മാസങ്ങൾക്ക് ശേഷം അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോഴാണ് അടിസ്ഥാന സൗകര്യ വികസനം വീണ്ടും ചർച്ചയാകുന്നത്. ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി രൂപകൽപ്പന ചെയ്ത ബൈപ്പാസ് റോഡ് ഇപ്പോഴും യാഥാർത്ഥ്യമാക്കാൻ ഒരു നടപടിയും ആരും സ്വീകരിക്കുന്നില്ല. ടൗണിലൂടെ വരേണ്ട ആവശ്യമില്ലാത്ത വാഹനങ്ങളടക്കം കടന്നുപോകാൻ മറ്റ് വഴിയില്ലാത്തതുകൊണ്ട് ടൗണിൽ വന്ന് വാഹനത്തിരക്കുണ്ടാക്കുന്ന സ്ഥിതിയാണ്. പാർക്കിംഗ് സൗകര്യക്കുറവ് മൂലം എവിടെയെങ്കിലും വാഹനം നിർത്തിയാൽ ഇടയ്ക്കിടെ അനധികൃത പാർക്കിങ്ങിന് പോലീസ് കേസെടുക്കാറുണ്ട്. എന്നാൽ പാർക്കിംഗ് സൗകര്യമൊരുക്കാൻ ഒരു നടപടിയുമില്ല. നടപ്പാത സൗകര്യമൊരുക്കാനെന്ന് പറഞ്ഞ് കോസ്മോപൊളിറ്റൻ ക്ലബിന് മുൻവശത്തെ പെട്ടിക്കടകളൊക്കെ ബലമായി പൊളിച്ചു നീക്കിയെങ്കിലും രണ്ട് ഭരണസമിതികളുടെ കാലത്തും അവിടെ നടപ്പാത നിർമ്മിച്ചില്ല. പ്രായമായവർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം ഇപ്പോഴും റോഡിലിറങ്ങി നടക്കേണ്ട ഗതികേടാണ്. ടൗണിലെ ഗതാഗത സംവിധാനവും കുത്തഴിഞ്ഞ നിലയിലാണ്.
വാഹനം കൂടുന്നതിനനുസരിച്ച് വാഹനക്കുരുക്കും കൂടുകയാണ്. അതിന് സംവിധാനമായിട്ട് കാണപ്പെട്ട നമ്മൾ അലൈൻമെന്റ് ഒക്കെ നടത്തിയ ബൈപ്പാസ് ഇന്നും ആ പിന്നെ മേശപ്പുറത്ത് തന്നെ ഇരിക്കുകയാണ്. അതിനുള്ളൊരു സംവിധാനവും ചെയ്യുന്നില്ല. വയസ്സായ ആളുകൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ നടന്നു പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കേണ്ട ഫുട്പാത്ത് വളരെ മോശമായിട്ടാണ് ഇന്നും തുടർന്നു കൊണ്ടുപോകുന്നത്. അതിലും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നവർ ഈ പ്രശ്നങ്ങളിലുള്ള തങ്ങളുടെ നിലപാടുകൾ കൂടി വിശദീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. C K Chandran, WAYANADVISION, Meppadi.